അറിഞ്ഞില്ല ഞാൻ കൃഷ്ണനെ ചേർത്ത് പിടിച്ചാൽ ഇത്രത്തോളം പൊള്ളുമെന്നുള്ളത്. കൃഷ്ണനോടുള്ള വിശ്വാസം കൊണ്ട് തന്നെയാണ് ഈ വരയായിട്ട് മുമ്പോട്ട് പോയത്. ആദ്യം വെറും ഒരു കൗതുകമായിരുന്നു, പിന്നെ അതൊരു വരുമാന മാർഗമായി, പിന്നെ അത് വിശ്വാസത്തോടെ കൂടെ മുമ്പോട്ട് കൊണ്ടുപോകൽ തുടങ്ങി. കാരണം നമ്മൾ തിന്നുന്ന ചോറ് വിശ്വാസമല്ലേ നമുക്ക് തിന്നാൻ പറ്റൂല. പക്ഷെ മറ്റു മതത്തിന്ന് വന്ന് കണ്ണനെ ചേർത്ത് പിടിച്ചത് കൊണ്ടായിരിക്കാം ഒരു പക്ഷെ സോഷ്യൽ മീഡിയ എന്നെ ഇങ്ങനെയും ഉപദ്രവിക്കുന്നത്. ഞാൻ ചെയ്ത തെറ്റെന്താണ്?
ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചതിന് jasna സലീമിനെതിരെ കേസെടുത്ത് പോലീസ്.
ഹൈക്കോടതി ഒരു ശക്തമായ നിലപാടെടുത്തു. കാരണം ആ ക്ഷേത്രങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കുള്ള ഇടമല്ല, അത് ഭക്തന്മാർക്കുള്ള സ്ഥലമാണ്. അവിടെ ഇത്തരത്തിൽ ദൃശ്യങ്ങളൊക്കെ പകർത്തി സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത് ജനശ്രദ്ധ പിടിച്ചു പറ്റാനുള്ള ശ്രമം അതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല.
ചില കപട ഭക്തന്മാരുണ്ട്. കൃഷ്ണനെ വെച്ച് ബിസിനസ് ചെയ്യുന്നു, കൃഷ്ണൻ്റെ പടങ്ങൾ വരയ്ക്കുന്നു, പിന്നീട് കൃഷ്ണൻ്റെ രാധയാണെന്ന് പറഞ്ഞു. അതിനുശേഷം അവരങ്ങ് ഗുരുവായൂർ അമ്പലത്തിനെ അങ്ങ് ദത്തെടുത്തിരിക്കുകയായിരുന്നു. കേക്ക് മുറിക്കുന്നു, ഫോട്ടോ എടുക്കുന്നു, വീഡിയോ ഷൂട്ട് ചെയ്യുന്നു. അങ്ങനെ ഗുരുവായൂർ അമ്പലം വെച്ച് തന്നെ ഒരു ബിസിനസ് അങ്ങ് ഉണ്ടാക്കി. ആദ്യം പലരും അതിനെ എതിർത്തു. പക്ഷെ ഒരു മുസ്ലിം പെൺകുട്ടി ശ്രീകൃഷ്ണൻ്റെ ഫോട്ടോ വരയ്ക്കുന്നെന്ന് പറയുമ്പോൾ ഇവിടെയുള്ള പല ആളുകൾക്കും അതൊരു കൗതുകമായിട്ട് തോന്നും. അവരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി അവരുടെ കൂടെ നിന്നു കൊടുക്കും. പക്ഷേ സാധാരണക്കാരായ വിശ്വാസികൾക്ക് അത് അത്ര അങ്ങ് ദഹിക്കത്തില്ല. പലരും പല വിമർശനങ്ങളുമായിട്ട് വന്നു. എന്നിട്ടും കേട്ടില്ല. കൃഷ്ണൻ ഹിന്ദുക്കളുടെ മാത്രമല്ല, ഞങ്ങൾക്കെല്ലാവർക്കും ഉള്ളതാണ്, എൻ്റെ അന്നമാണ്, ഇനിയും ഞാൻ ഫോട്ടോ വരയ്ക്കും എന്നൊക്കെ പറഞ്ഞങ്ങ് സെൻറ്റിമെൻറ്റൽസും തുടങ്ങി. ഇത് കേട്ടപ്പം പലരുടെയും മനസ്സൊക്കെ അലിഞ്ഞെന്ന് പറയാം. പക്ഷെ ചില ഫോട്ടോ കണ്ടാലോ കൃഷ്ണനെ കോമാളിയാക്കുന്ന രീതിയിലുള്ള ഫോട്ടോകൾ. അതിൻ്റെ വിലയോ 5000 എങ്കിലും കുറഞ്ഞത് വേണം. പിന്നെ ഗുരുവായൂർ അമ്പലത്തിൽ വരുന്ന വിശിഷ്ട വ്യക്തികൾക്ക് അത് ഫ്രീ ആയിട്ട് കൊടുക്കുകയും ചെയ്യും. സാധാരണക്കാർക്കില്ല, കുറഞ്ഞത് 5000 രൂപയെങ്കിലും അടയ്ക്കാതെ ഒരെണ്ണം പോലും കൊടുക്കത്തില്ല. ശരി, പോട്ടേന്ന് വെക്കാം. പക്ഷെ ചില കാര്യങ്ങളൊക്കെ പറയുന്നതിനും ഒരു അതിർവരമ്പുകളുണ്ട്. ഞാനാണ് കൃഷ്ണൻ്റെ രാധ, ഞാൻ പുനർജനിച്ചതാണ്, അതുപോലെ തന്നെ കേക്ക് മുറിക്കുന്നു. അങ്ങനെയൊക്കെ സംഭവിച്ചപ്പോൾ തന്നെ കോടതി ആദ്യമേ ഒരു വാണിംഗ് കൊടുത്തതായിരുന്നു. ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ ആവർത്തിക്കാൻ പാടില്ല. ഗുരുവായൂർ അമ്പലം എന്ന് പറയുന്നത് വിശ്വാസികൾക്കുള്ളതാണ്, അതിങ്ങനെ ബിസിനസ് നടത്താനുള്ളതല്ല എന്ന് വ്യക്തമാക്കി കോടതി പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും കേട്ടില്ല. വീണ്ടും ചിത്രീകരണം, ഫോട്ടോ എടുപ്പ്, ഷൂട്ടിങ് എല്ലാം അവിടെ നടക്കുന്നു. അത് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രദർശിപ്പിക്കുന്നു. ഇതിനോടകം തന്നെ കോടതി വിമർശിച്ചതാണ് ഇങ്ങനെയുള്ള ചിത്രീകരണങ്ങൾ ഇവിടെ നടക്കില്ല എന്ന്. എന്തായാലും കേട്ടില്ല. ഇപ്പോൾ രാധയുടെ പുനർജന്മമെന്ന് സ്വന്തമായിട്ട് വിശേഷിപ്പിക്കുന്നവർക്കെതിരെ ഇപ്പോൾ കോടതി കേസെടുത്തിരിക്കുകയാണ്. അതായത് അവരുടെ രീതിയിൽ പറയുകയാണെങ്കിൽ രാധയ്ക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. എന്തായാലും കുറേ നാളായിട്ട് ഈ പരിപാടി തുടങ്ങിയതാണ്. ആദ്യമൊന്നും ആരും സീരിയസ് ആയിട്ട് ഇത് എടുത്തില്ല. ഒരു പാവപ്പെട്ട പെൺകുട്ടി ജീവിക്കാൻ വേണ്ടി ചിത്രങ്ങൾ വരയ്ക്കുന്നു, അത് വിൽപ്പന ചെയ്യുന്നു എന്ന രീതിയിലും കണക്കാക്കി. പക്ഷെ പിന്നീട് അങ്ങോട്ട് കഥകൾ മാറാൻ തുടങ്ങിയപ്പോൾ, ചിത്രങ്ങളുടെ വില കൂടിയപ്പോൾ, അതുപോലെ തന്നെ പ്രശസ്തി വന്നപ്പോൾ, ഹിന്ദുക്കളുടെ സപ്പോർട്ട് പോലും കിട്ടിയപ്പോൾ ചെറിയ ചെറിയ അഹങ്കാരങ്ങൾ വന്നു തുടങ്ങുമെന്ന് പറയുമല്ലോ. അത് തന്നെയാണ് പിന്നെ ബിസിനസ്സിൻ്റെ രൂപത്തിൽ കണ്ടത്. ഗുരുവായൂർ അമ്പലം പിന്നെ അവരുടെ വകയാണെന്നുള്ള തോന്നലായിരുന്നു അങ്ങോട്ട് നടന്നത്. എന്തായാലും അവസാനം കോടതി കേസെടുത്തു. ഇനി വേണമെങ്കിൽ കൃഷ്ണൻ്റെ പടം ജയിലിലിരുന്നും വരയ്ക്കാം. അതാകുമ്പം കുറച്ചുകൂടെ നല്ല സ്വാതന്ത്ര്യത്തിൽ വരയ്ക്കാമല്ലോ. അതാകുമ്പം ആരുടെ ശല്യം കാണത്തില്ല, ഇങ്ങനെയുള്ള കുത്തുവാക്കുകളൊന്നും കേൾക്കേണ്ടി വരത്തില്ല, നല്ല രീതിയിൽ വരയ്ക്കാം. ഇവരുടെ വിചാരം എന്ന് പറയുന്നത് ഇവരാണ് ഏറ്റവും വലിയ ഭക്തയെന്നാണ്, ബാക്കിയുള്ളവരെല്ലാം അവർ കഴിഞ്ഞിട്ടേ ഉള്ളെന്നാണ് അവരുടെ വിചാരം. അതുപോലെ തന്നെയാണ് ബിസിനസ്സും. ഒരു ഫോട്ടോയ്ക്ക് 5000-ൽ കുറഞ്ഞതില്ല. അതായത് പക്കാ ബിസിനസ്. എന്തായാലും കൃഷ്ണൻ തന്നെ പണി കൊടുത്തതാണോ എന്നൊരു സംശയമുണ്ട് ഇപ്പോൾ. ആ വാർത്ത ഞങ്ങൾ കേട്ടു നോക്കാം.
ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ പരിസര പ്രദേശങ്ങളിലൊക്കെ തന്നെ ഈ വീഡിയോഗ്രാഫിക്ക് നിയന്ത്രണം കോടതി ഏർപ്പെടുത്തുകയും ചെയ്തു. അതിനിടയിൽ ഈ കഴിഞ്ഞ മാസമാണ് ഈ jasna salim ആ കിഴക്കേ നടയിലെ ദീപസ്തംഭത്തിനടുത്തൊരു കാണിക്കയുണ്ട്. ആ കാണിക്കയുടെ മുകളിൽ ഒരു കൃഷ്ണ വിഗ്രഹമുണ്ട്. ആ കൃഷ്ണ വിഗ്രഹത്തിൽ മാല ചാർത്തി അതിൻ്റെ ആ വീഡിയോയൊക്കെ എടുത്ത് ഈ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചത്. അതിനെതിരെ ദേവസ്വം ബോർഡ് തന്നെയാണ്, അതായത് ഗുരുവായൂർ ദേവസ്വം തന്നെ പോലീസിൽ പരാതി നൽകിയായിരുന്നു.
ഇവിടെ ഹിന്ദുക്കൾ പോലും അങ്ങനൊന്നും ചെയ്യാറില്ല. കേക്ക് മുറിച്ച് ആഘോഷം, അതും ഗുരുവായൂർ വെച്ച് ഒരു മുസ്ലിം സ്ത്രീ. എന്നിട്ട് പോലും ആരും അതിനെ എതിർത്തില്ല. വേണമെങ്കിൽ ഒരു കലാപം ഉണ്ടാക്കാമായിരുന്നു, പക്ഷെ അതിനൊന്നും മെനക്കെട്ടില്ല. ഇവിടെ ഇവർ ചെയ്യുന്നത് വിശ്വാസികളുടെ വിശ്വാസം തന്നെ തകർക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികളാണ്. എനിക്ക് തോന്നുന്നു കോടതി ഇപ്പോഴെങ്കിലും ഈ കേസ് എടുത്തില്ലായിരുന്നെങ്കിൽ ഇവർ പല സിസ്റ്റവും അവിടെ കൊണ്ടുവന്നാനെ. ഇന്നലെ കേക്ക് മുറിച്ചെങ്കിൽ നാളെ എന്താവുമെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും ഇപ്പോൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് കൃഷ്ണൻ്റെ രാധയാണ്, രാധയുടെ പുനർജന്മമാണ് എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഇതിലിനി കൃഷ്ണൻ എന്ന് പറയുന്ന ഗുരുവായൂരപ്പനാണോ ഇനി വേറെ വല്ല കൃഷ്ണനുമാണോ എന്നുകൂടി സംശയിക്കേണ്ടതുണ്ട്. ഇനി വേറെ വല്ല കൃഷ്ണൻ്റെയും രാധയാണോ എന്നുകൂടി സംശയിക്കേണ്ടതുണ്ട്. എന്തായാലും ബാക്കി കൂടെ കേട്ടു നോക്കാം.
ദേവസ്വം തന്നെ പോലീസിൽ പരാതി നൽകിയായിരുന്നു. ആ പോലീസ് പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ jasna സലീമിനെതിരെ കേസെടുത്തിരിക്കുന്ന. കലാപശ്രമത്തിനടക്കമാണ് പോലീസ് കേസെടുത്തിരിക്കുന്ന. ശക്തമായ നടപടികളാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. നമുക്കറിയാം, പതിനായിരക്കണക്കിന് ഭക്തരെത്തുന്ന സ്ഥലമാണ് ആ ഗുരുവായൂർ ക്ഷേത്രം. നമ്മളൊക്കെ മുൻപ് ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ ആ കൊടിമര ചോട്ടിലൊക്കെ നിന്ന് നമുക്ക് പടമെടുക്കുന്നതിനൊന്നും ഒരു തടസ്സവും ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ ഒരു സ്വാതന്ത്ര്യത്തെ പലതരത്തിൽ ദുരുപയോഗം ചെയ്യുകയും അത് ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി ഇത്തരത്തിലുള്ള ചില പരിപാടികളൊക്കെ ആയിട്ട് പോയപ്പോൾ ഹൈക്കോടതി ശക്തമായ വിലക്കുമായിട്ട് വരികയായിരുന്നു. ഈ വിലക്ക് അവിടെ എത്തുന്ന മറ്റു ഭക്തർക്ക് കൂടി ബാധിക്കുന്ന
ഇങ്ങനെയുള്ളവരെയൊക്കെ ശ്രദ്ധിച്ചോണം. വീട്ടിലെ വിഗ്രഹത്തിലൊന്നും പോയി മാലയിടത്തില്ല, അത് ഷൂട്ട് ചെയ്യത്തില്ല. വിശ്വാസികളെ വെറും ഊച്ചാളികളാക്കിക്കൊണ്ട് ഗുരുവായൂർ അമ്പലത്തിൽ പോയി മാലയിടുക, അത്രയ്ക്ക് ധൈര്യമാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അത് ഷൂട്ട് ചെയ്ത് പ്രചരിപ്പിക്കുക. ഇതെല്ലാം എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബിസിനസ്സിന് വേണ്ടിയാണ്. പക്കാ ബിസിനസ്. ഓരോ കൃഷ്ണൻ്റെ പടവും വിറ്റ് പോകണ്ടേ? ഓരോ ഫോട്ടോയുടെയും റേറ്റ് 5000-ൽ കൂടുതലാണ്. അത് വിറ്റ് പോകണ്ടേ? അതിനുവേണ്ടി ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളെല്ലാം കാണിച്ചുകൊണ്ടിരിക്കും. അതിലേറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇതിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി കുറച്ച് ഭക്തജനങ്ങളുണ്ട്. ഇവരുടെ കൂടെ കൂട്ടുകൂടി ഇതിനെല്ലാം ചുക്കാൻ പിടിക്കാനും കുറേ വിശ്വാസികളാണെന്ന് പറഞ്ഞ് നടക്കുന്ന കുറച്ച് പേരുണ്ട്. അവർ വിശ്വാസികളാണെന്ന് പറഞ്ഞാണ് നടക്കുന്നത്. ഇനി അവരിലാരെങ്കിലുമാണോ ഈ കൃഷ്ണനെന്നും അറിയില്ല. എന്തായാലും കൃഷ്ണൻ്റെ രാധ പുനർജനിച്ചു എന്ന് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഈ വിലക്ക് അവിടെ എത്തുന്ന മറ്റു ഭക്തർക്ക് കൂടി ബാധിക്കുന്ന രീതിയിലേക്ക് വരികയാണ്. അതായത് ഇപ്പോൾ ഈ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ പരിസര പ്രദേശങ്ങൾ, അതായത് കൊടിമരച്ചോട്ടിലൊക്കെ തന്നെ ഇത്തരത്തിൽ മൊബൈൽ ഫോണിൽ ദൃശ്യങ്ങൾ പകർത്തി അത് റീലാക്കിയൊക്കെ ഇടാനായിട്ട് കഴിയാത്തൊരവസ്ഥയാണ്. ആ ഹൈക്കോടതി ഉത്തരവ് നിലനിൽക്കെ അത് ലംഘിച്ചതിനാണ് jasna സലീമിനെതിരെ ശക്തമായ നടപടിയുമായി ഇപ്പോൾ ഗുരുവായൂർ ദേവസ്വം പോവുകയും പോലീസ് വളരെ ഗുരുതരമായ കുറ്റങ്ങൾ ചുമത്തി ഇപ്പോൾ കേസെടുക്കുകയും ചെയ്തിരിക്കുന്നത്.
ശരി, വിനിലാണ് വിവരങ്ങൾ നൽകിയത്. ആവർത്തിച്ച് ക്ഷേത്രാചാരങ്ങൾ ലംഘിച്ചു എന്നുള്ളത് കാണിച്ചാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്.
പണ്ടൊരു ഗായകൻ ഗുരുവായൂർ അമ്പലത്തിൽ കയറാൻ കുറേ കഷ്ടപ്പെട്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ ഗാനങ്ങളാണ് എപ്പോഴും അവിടെ എല്ലാവരും കേൾക്കാറുള്ളതും. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഗാനം കേട്ടുകൊണ്ടാണ് കൃഷ്ണനെ ഉണർത്തുന്നതും അതുപോലെ തന്നെ ഉറക്കുന്നതും എന്നാണ് പഴമക്കാർ പറയാറുള്ളത്. ആ ഒരു ഗായകൻ, പേര് പറയുന്നില്ല, ആ ഒരു ഗായകൻ തന്നെ ഗുരുവായൂർ അമ്പലത്തിൽ പ്രവേശിക്കാൻ വേണ്ടി എന്തൊക്കെ കഷ്ടപ്പെട്ടെന്ന് നമുക്കറിയാം. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇവിടെ ഈ കോപ്രായങ്ങളൊക്കെ കാണിക്കാൻ ആരാണ് അവർക്ക് അനുമതി കൊടുത്തത്? ഇപ്പോഴെങ്കിലും ദേവസ്വം ബോർഡ് ഇക്കാര്യങ്ങൾ ചെയ്തത് വലിയ കാര്യമായി. ഇല്ലെങ്കിൽ ഇതിനപ്പുറം നടന്നാനേ. ആരെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കാൻ പറ്റുമോ? ഉടനെ വേണമെങ്കിൽ വേറൊരു കലാപം ഉണ്ടാവാം. പക്ഷേ ഇവിടെ ഒരു സൂചി കയറ്റാൻ ഒരിടം കൊടുത്തപ്പോൾ ആനയെ കയറ്റി എന്ന് വേണം കരുതാൻ. അതും അവിടെയുള്ള പല വിശ്വാസികളെയും പറഞ്ഞാൽ മതി. അവരിൽ പലരുമാണ് ഇതിന് ചുക്കാൻ പിടിക്കുന്നതും.
jasna salim ഒരു ചിത്രകാരിയാണ്. ഒരു കൃഷ്ണഭക്ത എന്ന നിലയിലൊക്കെ മുൻപും ഇവർ സോഷ്യൽ മീഡിയയിലടക്കം വലിയ ശ്രദ്ധ കേന്ദ്രീകരിച്ച, ശ്രദ്ധ ആകർഷിച്ച ഒരാൾ കൂടിയാണ്. മാസങ്ങൾക്ക് മുമ്പ് ഒരു കേക്ക് ഈ ഗുരുവായൂർ അമ്പലത്തിനടുത്ത് വെച്ച് കേക്ക് മുറിച്ച് അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചതിൻ്റെ പേരിൽ വലിയ വിവാദങ്ങളുണ്ടായിരുന്നു. അന്ന് ഗുരുവായൂർ ദേവസ്വം ബോർഡ് ഒരു പരാതി നൽകിയിരുന്നു. പിന്നീട് ഹൈക്കോടതി വിഷയം എടുക്കുകയും ക്ഷേത്രം ഭക്തർക്കുള്ളിടമാണ്, അവിടെ ഇത്തരത്തിലുള്ള ചിത്രീകരണങ്ങൾ പാടില്ല എന്നടക്കമുള്ള കർശന നിലപാട് സ്വീകരിക്കുകയും ചെയ്തതാണ്. പിന്നീടാണ് ഈ ക്ഷേത്രവളപ്പിലെ വീഡിയോ ചിത്രീകരണമൊക്കെ പൂർണ്ണമായും ഹൈക്കോടതി തന്നെ നിരോധിക്കുകയും ചെയ്തത്. അതൊരു ഉത്തരവായി പുറത്തിറങ്ങുകയും ചെയ്തു. കഴിഞ്ഞ മാസം, ഇതിനൊക്കെ പിന്നാലെ കഴിഞ്ഞ മാസം അവസാനത്തോടു കൂടി ഈ ക്ഷേത്രത്തിൻ്റെ വടക്കേ നടയിലുള്ള ബാങ്കിൻ്റെ ഈ കാണിക്കയുണ്ട്. ഈ കാണിക്കയ്ക്ക് മുകളിലെ കൃഷ്ണ വിഗ്രഹത്തിൽ ഒരു മാല ചാർത്തിക്കൊണ്ട് വീണ്ടും ഒരു വീഡിയോ ചിത്രീകരിച്ചു. അത് സോഷ്യൽ മീഡിയ വഴി പങ്കുവെക്കുകയും ചെയ്തിരുന്നു. വീണ്ടും ഇങ്ങനെ ആവർത്തിച്ചതിനെ തുടർന്ന് ഗുരുവായൂർ ദേവസ്വം ബോർഡ് തന്നെ പോലീസിൽ, അതായത് ഗുരുവായൂർ ടെമ്പിൾ പോലീസിൽ ഒരു പരാതി നൽകി. ആ പരാതിയിലാണിപ്പോൾ കലാപാഹ്വാനം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്തുകൊണ്ട് പോലീസ് FIR ഇട്ടിരിക്കുന്നത്. എന്തായാലും രണ്ടാമത് ഇത് ആവർത്തിക്കുന്നതിന് ഒരേ കുറ്റകൃത്യം ആവർത്തിക്കുന്നതിനെ തുടർന്നാണ് പരാതി നൽകിയത്. അത് കൂടാതെ ദേവസ്വം ബോർഡിൻ്റെ പരാതി കൂടാതെ ഒരു സ്വകാര്യ വ്യക്തി കൂടി പരാതി നൽകിയിരുന്നു. എന്തായാലും നിലവിലിപ്പോൾ FIR ഇട്ടിട്ടുണ്ട്. കലാപാഹ്വാനമടക്കമാണ് FIR ചേർത്തിരിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും എന്താണ് ഇതിൽ ജസ്നയുടെ നിലപാടെന്നടക്കമുള്ള അറിയേണ്ടതുണ്ട്. നിലവിൽ പരാതിയിൽ കേസെടുത്തതിന്മേലുള്ള തുടർ നടപടികളുമായി പോലീസ് മുന്നോട്ട് പോവുകയാണ്.
അല്ല, എനിക്കറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുകയാണ്, ഇവർക്കൊട്ടും വിവരമില്ലായിരുന്നു. ഇപ്പോൾ എന്താണ് സംഭവിച്ചത്? സാധാരണക്കാരായ വിശ്വാസികൾക്ക് പോലും ഒരു ഫോട്ടോ എടുക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് വന്നു. നേരത്തെ കൊടിമരത്തിൻ്റെ അവിടെ നിന്നൊക്കെ ഫോട്ടോ എടുക്കാമായിരുന്നു. ഈ ഒരു വ്യക്തിയുടെ ഈ പ്രവൃത്തി കൊണ്ടായിരിക്കാം സാധാരണക്കാരായ ജനങ്ങൾക്ക് പോലും ഇപ്പോൾ ഒരു ഫോട്ടോ എടുക്കാൻ പറ്റാത്ത സ്ഥിതിയായത്. അറിഞ്ഞത് കേക്ക് മുറി മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. ഇനി മറ്റെന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്നറിയില്ല. എന്തായാലും ഉള്ള സ്വാതന്ത്ര്യം വരെ പോയി എന്ന് വേണം കരുതാൻ. അതും ചിലരുടെയൊക്കെ ഇമ്മാതിരിയുള്ള പ്രവൃത്തി കാരണം. ഇതിൽ പോലീസിനെ കുറ്റം പറയാൻ കഴിയില്ല. ഇത് വേണമെങ്കിൽ ഒരു കലാപം ഉണ്ടാക്കുന്ന രീതി വന്നേനെ. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള പ്രവൃത്തി ചെയ്തവർക്കെല്ലാം നല്ല രീതിയിലുള്ള പണിഷ്മെൻറ്റ് കൊടുക്കണം. ഇവിടെ ആരെ വിശ്വസിക്കണം ആരെ വിശ്വസിക്കണ്ട എന്നുള്ളതെല്ലാം അവരവരുടെ ഇഷ്ടമാണ്. പക്ഷേ ആ വിശ്വാസങ്ങളെല്ലാം കോമാളിയാക്കുന്ന രീതിയിലുള്ള പരിപാടികൾ നടത്തുമ്പോൾ കർശനമായിട്ടുള്ള നടപടിയെടുക്കണം. എന്തായാലും ദേവസ്വം ബോർഡ് കേസ് കൊടുക്കാൻ തീരുമാനിച്ചത് നല്ല കാര്യമെന്നേ പറയാൻ കഴിയത്തുള്ളൂ. കോടതി എന്തായാലും ഇപ്പോൾ കേസെടുത്തില്ലായിരുന്നെങ്കിൽ ഇന്നലെ കേക്ക് മുറിച്ച ആൾ നാളെ പലതും അവിടെ കൊണ്ടുവച്ച് മുറിച്ചേനെ. ഇതുപോലുള്ള ആളുകളുടെയൊക്കെ വിശ്വാസത്തെ വെച്ചുള്ള ബിസിനസ് അങ്ങ് നിന്നു കിട്ടും. എന്തായാലും ആ വ്യക്തിയുടെ സംസാരത്തിൽ പറഞ്ഞാൽ കൃഷ്ണൻ തന്നെ രാധയ്ക്ക് പണി കൊടുത്തു എന്ന് വേണം പറയാൻ. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.